നമസ്കാരം അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട് അതായത് തീരെ നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ് ഇഴജന്തുവാണ് ചേര അതിന് വിഷമില്ല എന്നാൽ അളമുട്ടിക്കഴിഞ്ഞാൽ അതിന് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിനെ ആളുകൾ ഉപദ്രവിക്കുകയാണെങ്കിൽ അതും തിരിച്ച് കടിക്കും ഉപദ്രവിക്കും എന്നുള്ള ഒരു ചൊല്ലാണ് ഇതിലൂടെ മനസ്സിലാക്കി തരുന്നത് അതായത് നിസ്സഹായരായ ആളുകളെ പ്രബലരായ മറ്റു ആളുകൾ ഉപദ്രവിക്കുകയാണെങ്കിൽ തീരെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവരും പ്രതികരിക്കും അല്ലെങ്കിൽ തിരിച്ചടിക്കും എന്നുള്ളതാണ് ഈ പഴഞ്ചൊല്ലിലൂടെ വ്യക്തമാക്കി തരുന്നത് ഇത് ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ സാധാരണക്കാരനായ ഒരു ഗൃഹനാഥനെ തൻ്റെ പഞ്ചായത്തിൽ നിന്നും ഒരു ജീവനക്കാരി വിളിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ വീടിന് കരമടച്ചിട്ടില്ല നികുതി അടച്ചിട്ടില്ല അത് എന്നാണ് ഈ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച യുവതി ഈ ഗൃഹനാഥനെ അറിയിക്കുന്നത് എന്നാൽ ഗൃഹനാഥൻ ഈ വിളിച്ച പഞ്ചായത്തിലെ ജീവനക്കാരിയോട് പറയുന്നത് സെക്രട്ടറി സ്ഥലത്തില്ലാത്തതുകൊണ്ട് പണമടയ്ക്കാൻ നികുതി അടയ്ക്കാൻ സാധിക്കില്ല എന്നാണ് ഉടനെ തന്നെ ജീവനക്കാരി തിരിച്ചു മറുപടി പറയുന്നു നിങ്ങൾ നികുതി അടയ്ക്കുന്നതിന് നിങ്ങളുടെ വീടിന്റെ നികുതി അടയ്ക്കുന്നതിന് നിങ്ങൾ പഞ്ചായത്തിൽ വന്ന് സെക്രട്ടറിയെ ഒന്നും കാണേണ്ട ആവശ്യമില്ല അവിടെ ഫ്രണ്ട് ഓഫീസിൽ വന്നിട്ട് നിങ്ങൾ നികുതി അടയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഗൂഗിൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലൂടെ അത് അടയ്ക്കാൻ സാധിക്കും എന്നാണ് ജീവനക്കാരി ഗൃഹനാഥനെ ഓർമ്മിപ്പിച്ചത് ഇതിന് വളരെ രസകരമായ ഒരു മറുപടിയാണ് ഈ ഗൃഹനാഥൻ ജമാൽ എന്നു പേരുള്ള ഈ ഗൃഹനാഥൻ നൽകുന്നത് അദ്ദേഹം പറയുന്നത് ഞാൻ നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാര്യമല്ല പറഞ്ഞത് എൻ്റെ സെക്രട്ടറിയുടെ കാര്യമാണ് ജീവനക്കാരി സ്തബ്ധയായി പോയി ആരാണ് താങ്കളുടെ സെക്രട്ടറി എന്ന് തിരിച്ചു വച്ചപ്പോൾ എൻ്റെ ഭാര്യയാണ് എൻ്റെ സെക്രട്ടറി അവരെവിടെ പോയി അവർ പ്രസവിക്കുവാൻ വേണ്ടി പോയി എന്നാണ് ജമാൽ വീണ്ടും മറുപടി പറഞ്ഞത് വളരെ രസകരമായ ഒരു ഫോൺ സംഭാഷണമാണ് ഈ നികുതി അടയ്ക്കാൻ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്നും വിളിച്ച ജീവനക്കാരിക്ക് മറുപടിയായി ഈ ജമാൽ എന്ന് പറയുന്ന ഗൃഹനാഥൻ കൊടുക്കുന്നത് എൻ്റെ ഭാര്യയായ എൻ്റെ സെക്രട്ടറി അവധിയിൽ പോയിരിക്കുന്നു പ്രസവാവധിയിലാണ് പോയിരിക്കുന്നത് അവർ പ്രസവം കഴിഞ്ഞ് ഇനി നാൽപ്പത് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രണ്ട് മാസം കഴിയും അവരോട് ആലോചിച്ചിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ സാധിക്കൂ എന്നാണ് ഈ ഗൃഹനാഥൻ പഞ്ചായത്ത് ജീവനക്കാരിയോട് പറയുന്നത് പഞ്ചായത്ത് ജീവനക്കാരി അക്ഷരാർത്ഥത്തിൽ കിളിപോയി ഇയാളുടെ ഈ സംസാരം കേട്ടിട്ട് നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോ ഒന്നും സ്ഥലത്ത് വേണമെന്നില്ല നിങ്ങൾക്ക് നികുതി അടയ്ക്കാൻ എന്ന് ജീവനക്കാരി വീണ്ടും ജമാലിനെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജമാൽ അടപടലം ഈ ജീവനക്കാരിയെ പൂട്ടുകയായിരുന്നു നിങ്ങൾ അങ്ങോട്ടേക്ക് എന്തെങ്കിലും കിട്ടുവാനുണ്ടെങ്കിൽ ഞങ്ങളെ വിഴിച്ച് പിഴിഞ്ഞ് നിങ്ങൾ പലിശ അല്ലെങ്കിൽ നികുതി ഈടാക്കും ഇങ്ങോട്ട് തിരിച്ച് എന്തെങ്കിലും തരാറുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസുകൾ ഞങ്ങൾ നൂറു വട്ടം കയറിയിറങ്ങി നടക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ജമാൽ പറയുന്നത് ജമാലിന്റെ വീടിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഉള്ള ഒരു വീടിന് പെർമിറ്റ് അനുവദിക്കാൻ വേണ്ടി ഈ പറഞ്ഞ പഞ്ചായത്ത് ഓഫീസിൽ ജമാൽ പലവട്ടം കയറി ഇറങ്ങി നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്നാണ് ജമാൽ തന്റെ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നത് സാധാരണക്കാരനായ ആളുകൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ടെങ്കിൽ പഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും ഒരു കാരണവശാലും അതൊന്നും ചെയ്തു കൊടുക്കില്ല തിരിച്ച് സാധാരണക്കാരിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് സാമ്പത്തികമായി കിട്ടാനുണ്ടെങ്കിൽ അവരെ പിഴിഞ്ഞു കാശ് വസൂലാക്കുന്ന ഈ രീതി നിങ്ങൾ നിർത്തലാക്കണം എന്നാണ് സാധാരണക്കാരനായ ഗൃഹനാഥനായ ജമാൽ പറയുന്നത് ജമാലിന്റെ ഈ ടെലിഫോൺ സംഭാഷണം പഞ്ചായത്ത് ജീവനക്കാരിയുമായുള്ള ഈ ടെലിഫോൺ സംഭാഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു വളരെ സരസമായ ഭാഷയിൽ ഇന്ന് സാധാരണക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ജമാൽ തന്റെ ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമാക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നി അതിനാൽ ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുന്നു ജമാൽ പഞ്ചായത്തിലെ ജീവനക്കാരിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഹലോ ഹലോ ആ ജമാലാണോ അതെ ജമാലാണ് ആരാണേ അടിച്ചില്ലല്ലോ നികുതിയോ എന്റെ നികുതി സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നും നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് അടക്കാൻ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യല്ലേ പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് അല്ല നിങ്ങളാണോ നികുതി അടക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല നിങ്ങൾ സെക്രട്ടറി ആ എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവാ അവധി പോയതാ മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയേ മാഡം പ്രസവാ അവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരികയുള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്താ തമാശ പറയാ ാണ് ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്നപ്പോണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറും വന്ന് തന്നെ ഒരു പല്ല് ഉന്തിയൊരു പെണ്ണാട് കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ മുന്നിലേടെ കയറിയെ വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകുക ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാകളും വാങ്ങി വെച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് ഉറുപ്പിയും ഒളു വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പ ചെന്നാൽ എന്താ ഒന്നിട്ട് പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും ഈ എളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസായി എന്നറിയോ ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണമല്ലോ ഇങ്ങോട്ട് വിളിക്കുന്നത് <laughs> <laughs> <tie d> േ എന്തങ്ങനെയല്ലാന്ന് ഞങ്ങളുടെ ഉത്തരവാദിത്തം ആ ആ ആ അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരമാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സു ഇപ്പാക്കൽ അല്ലേ ഏഹ് പറഞ്ഞു പറയട്ടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരിക എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എൻ്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പോരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറ ഒരു വർഷത്തേക്ക് ഓക്കെ ഞാൻ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റിഅമ്പത്തെ റുപ്യോ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഉണ്ടാവും രൂപയാണ് ഫൈൻ വരുന്നത് മുൻ ഞാനിപ്പോ രണ്ട് രണ്ട് മാസത്തേക്ക് മുപ്പത് ഉറുപ്പ്യ എനിക്ക് ഫൈന് വരുന്നത് അതുകൊണ്ടല്ല നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാൻ ഞാനിപ്പോ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് റുപ്യ എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഒന്നര രണ്ട് കൊല്ലം തുമ്പുണ്ട് ഒരു രണ്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യൊന്നു പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മതിയനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പൊ ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈന് വരുമ്പോൾ ഇങ്ങക്ക് എന്തൊരു സങ്കട പൊരയിലേക്ക് വിളിച്ചിട്ട് അല്ല സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈൻ വരും ഞങ്ങൾ മുപ്പത് റുപ്യ ഞങ്ങളല്ല അടക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇത്ര സങ്കടപ്പാടുള്ളത് നിങ്ങൾ സാറേ സാറേ ഒന്നും വിളിക്കണ്ട നിങ്ങളുടെ കാര്യം പറ പറയാം നികുതി അടയ്ക്കാനാകുമ്പോൾ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ വഴി നികുതി എടുക്കേണ്ടതാണ് ഞാന് ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എനിക്ക് എന്റെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടീന്ന് വിചാരിക്കുക ഓക്കെ കെട്ടീന്ന് വിചാരിച്ച് കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല കാരണം നിങ്ങൾ ഫൈൻ കെട്ടിയെന്ന് വിചാരിക്കുക കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്ന് നോക്കേണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആടുന്നു ചുവാടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡ് അതുകൊണ്ട് ആദ്യം ഓടോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കുക നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കുക നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് ഈ എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേക്കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺപേ അതിലൂടെ അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടി പോടുകളയാടുന്നത് നികുതി പിരിക്കാൻ നടക്കുന്ന എല്ലാ മാസം ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട്